ഇന്ന് നമുക്ക് പഞ്ചമി ഏകവചനം, പഞ്ചമി വിഭക്തിയിൽ ഏകവചനം, അതിൻ്റെ വാക്യങ്ങൾ നോക്കാം. ഒന്നാമത്തത് അശ്വാഹ ജലാശയാത് ജലം പിബന്തി. അശ്വാഹ കുതിരകൾ, അശ്വഹ അശ്വൗ അശ്വാഹ ബഹുവചനം. ജലാശയാത്, ജലാശയാത് എന്ന് പറയുമ്പോഴത്തേക്ക് പഞ്ചമി ഏകവചനം. ജലാശയാത്, ജലാശയാഭ്യാം, ജലാശയാ ജലാശയേഭ്യഃ എന്നാണ്. ജലാശയ ജലാശയത്തിൽ നിന്ന്, എന്താ പഞ്ചമിയുടെ പ്രത്യയം? നിന്ന്, അതിൽ നിന്ന്, ഫ്രം എന്നുള്ള അർത്ഥത്തിൽ. ജലാശയാത് ജലം വെള്ളം, പിബന്തി കുടിക്കുന്നു. പിബതി പിബതഹ പിബന്തി. ഇവിടെ അശ്വഹ പ്ലൂറലായതുകൊണ്ട് ഇവിടെയും പിബന്തി. കുതിരകൾ ജലാശയത്തിൽ നിന്ന് ജലം കുടിക്കുന്നു. താനി വസ്തൂനി നഗരാത് ആനയ. താനി വസ്തൂനി, വസ്തൂനി എന്ന് പറഞ്ഞാൽ വസ്തുക്കൾ, സാധനങ്ങൾ. ഇവിടെ വസ്തൂനി പിന്നെ ബഹുവചനമാണ്. അതുകൊണ്ട് ഇവിടെ താ ആ വസ്തുക്കൾ എന്നുള്ളതിനും താനി, തത് തേ താനി പഠിച്ചിട്ടില്ലേ, അവിടെയും ബഹുവചനം തന്നെ വേണം. അപ്പം താനി വസ്തൂനി ആ സാധനങ്ങൾ, നഗരാത്, നഗരാത് എന്നുള്ളത് പഞ്ചമി ഏകവചനം. നഗരാത് ആനയ, ആ ആ വസ്തുക്കൾ അല്ലെങ്കിൽ ആ സാധനങ്ങൾ നഗരത്തിൽ നിന്നും കൊണ്ടുവരൂ. ആകാശാത് ബിന്ദവഃ പതിഷ്യന്തി. ആകാശാത് അതും പഞ്ചമി ഏകവചനം. ആകാശാത് ആകാശത്തിൽ നിന്ന്, ആകാശത്ത് നിന്ന്, ബിന്ദവഃ ബിന്ദുക്കൾ, ബിന്ദുഹു ബിന്ദുഹു ബിന്ദു ബിന്ദവഹ എന്നാണ്. ബിന്ദവഹ ബഹുവചനം. പതിഷ്യന്തി പതിക്കുമെന്നുള്ളതാണ്. ഇത് റിട്ടാണ്, ഭാവി കാലമാണ്. പതിഷ്യന്തി, പതിഷ്യതി പതിഷ്യതഃ പതിഷ്യന്തി. ഇവിടെ ബിന്ദവഹ പ്ലൂറലായതുകൊണ്ട് പതിഷ്യന്തി പ്ലൂറൽ. ആകാശത്ത് നിന്ന് ബിന്ദുക്കൾ പതിക്കും. അസ്മാത് വൃക്ഷാത് മധുരാണി ഫലാനി അപതൻ. അസ്മാത് വൃക്ഷാത്, ഇവിടുത്തെ പഞ്ചമി വൃക്ഷാത്താണ്. അപ്പം വൃക്ഷ, ആ വൃക്ഷത്തിൽ നിന്നുള്ളതാകുമ്പം വൃക്ഷാത്ത് എന്നുള്ളത് പഞ്ചമി ആയതുകൊണ്ട് ഈ ശബ്ദം, ഇത് ഇതം ശബ്ദമാണ്, ഇതം ശബ്ദത്തിൻ്റെ പഞ്ചമിയാണ്. അപ്പം ഇത് രണ്ടും പഞ്ചമി. അസ്മാത് വൃക്ഷാത്, ആ ഈ വൃക്ഷത്തിൽ, ഈ വൃക്ഷത്തിൽ നിന്ന് മധുരാണി ഫലാനി, ഫലാനി എന്ന് പറഞ്ഞാൽ പഴങ്ങൾ, ഫലം ഫലേ ഫലാനി, അത് പ്ലൂറൽ ആയതുകൊണ്ട് ഇത് മധുരമുള്ള ഫലങ്ങൾ എന്നാകുമ്പോൾ അതും പ്ലൂറൽ വരണം. മധുരാണി ഫലാനി അപതൻ വീണു, അത് ലങ്ങാണ്, പാസ്റ്റ് ടെൻസ്. അതായത് ഈ വൃക്ഷത്തിൽ നിന്ന് മധുരഫലങ്ങൾ വീണു. ലതായാഹ ഹരിതാനി പത്രാണി പതന്തി. ഇവിടെ ലതായാഹ എന്നുള്ളത് സ്ത്രീലിംഗമാണ്. സ്ത്രീലിംഗത്തിൻ്റെ പഞ്ചമി ഏകവചനം. ലതായാഹ ലതാഭ്യാം ലതാഭ്യഃ എന്നാണ്. ഹരിതാനി പത്രാണി, പത്രാണി എന്ന് പറഞ്ഞാൽ ഇല, പത്ര ഇലകൾ, അത് ബഹുവചനമാണ്. പത്രം പത്രേ പത്രാണി. അതുകൊണ്ട് അതിൻ്റെ വിശേഷണമായ ഹരിതാനി പച്ച എന്നുള്ളതും എന്ത് തന്നെ വേണം, ബഹുവചനം തന്നെ വരണം. അപ്പം ഹരിതാനി പത്രാണി പതന്തി വീഴുന്നു. ലതായാഹ ലതയിൽ നിന്ന്, ലത വള്ളി, ലതയിൽ നിന്ന് ഹരിത പച്ച ഇലകൾ വീഴുന്നു.